കേരളത്തോട് കേന്ദ്ര സർക്കാർ സാമ്പത്തിക അവഗണന കാണിക്കുമെന്നാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും നടത്തുന്ന സമരം ഇന്ന് ന്യൂഡൽഹിയിൽ നടക്കും. കേരളത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മൂലധന ചെലവിനുള്ള വായ്പാ സഹായമായി ലഭിക്കാനുള്ള 3000 കോടി രൂപയും ദേശീയ ആരോഗ്യ മിഷന്റെ ഭാഗമായി 600 കോടി രൂപയും കേന്ദ്രം തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു. സമരത്തിന് മുന്നോടിയായി കേരള ഹൌസിൽ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന് 2023-24 സാമ്പത്തിക വർഷത്തിൽ മൂലധന ചെലവിനായുള്ള വായ്പാ സഹായമായി ലഭിക്കാനുള്ള 3000 കോടി രൂപയും നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായ 600 കോടി രൂപയും തടഞ്ഞു വച്ചിരിക്കുന്നു. നിസ്സാര കാരണങ്ങൾ
കിഫ്ബി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, കമ്പനികളുടെ വായ്പകൾ എന്നിവയുടെ എല്ലാം പേരിൽ വായ്പാ പരിധിയിൽ കേന്ദ്രം വൻതോതിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മന്ത്രിസഭാ അംഗങ്ങളും നിയമസഭാ അംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും സമരം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രക്ഷോഭമാണിതെന്നും തോറ്റ് പിന്മാറുന്നതിന് പകരം അർഹതപ്പെട്ടത് നേടിയെടുക്കുകയാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.